ദാ എന്താ രസമല്ലേ ഈ കിളികളിങ്ങനെ കയ്യിലും തോളിലും നമ്മുടെ തലയിലൊക്കെ വന്നിരിക്കുന്നത് കാണാനല്ലേ. ഇതെവിടെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഈ കിളികളോടൊപ്പം കിന്നാരം പറയാനും സ്കൈ വാക്ക് നടത്താനും ചിത്രം വരയ്ക്കാനും നമ്മുടെ ചിത്രം പ്രദർശിപ്പിക്കാനും നന്നായി എൻജോയ് ചെയ്യാൻ എൻ്റർടൈൻ ചെയ്യാൻ പറ്റിയ ഒരു പാർക്ക് നമ്മുടെ വയനാട്ടിൽ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അത് കോമാച്ചി പാർക്കാണ് കേട്ടോ. ഇത് നമ്മുടെ മാനന്തവാടി പേരിയ റോട്ടിൽ ബോയ്സ് ടൗൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇതുള്ളത്. ആളുകൾക്ക് താമസിക്കാനുള്ള സൗകര്യമുണ്ട്. ഈ ഫോട്ടോഗ്രാഫി മ്യൂസിയം ഉണ്ട്. പഴയ ക്യാമറകൾ പരിചയപ്പെടാം. പിന്നെ ഒരു വലിയ എക്സിബിഷൻ ഗ്യാലറി ഉണ്ട്, ആംഫി തിയേറ്ററുണ്ട്, കോൺഫറൻസ് ഹാളുണ്ട്, ഒരു പഠന കേന്ദ്രമുണ്ട്. നമുക്ക് അന്താരാഷ്ട്രമായിട്ടുള്ള പ്രശസ്തമായ ചിത്രങ്ങൾക്കൊപ്പം നമ്മുടെ ചിത്രങ്ങളും പ്രദർശിപ്പിക്കാൻ അവസരമുണ്ട്. ഇങ്ങനെ വി ആർ ഉണ്ട്, എ ആർ ഉണ്ട്. എന്തും എക്സ്പീരിയൻസ് ചെയ്യാം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ട്രഡീഷണലായുള്ളതുണ്ട്. ഏതിനൊപ്പം നമുക്ക് സെൽഫി പോയിന്റുകൾ ധാരാളമുണ്ട്. പിന്നെ സ്മെൽ സോണുകളുണ്ട്. പ്രത്യേകതരമായിട്ടുള്ള കുറേയേറെ കാര്യങ്ങൾ ഈ കോമാച്ചി പാർക്കിൽ ഒരുക്കിയിട്ടുണ്ട്. ഇതുണ്ടോ, ഇതേതോ വനത്തിൽ നമ്മൾ പോയ മാതിരി നമുക്ക് തോന്നും. പക്ഷേ അതൊക്കെ നമുക്ക് എൻജോയ് ചെയ്യണമെങ്കിൽ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ അത്ര മനോഹരമായിട്ടാണ് ഇത് ക്രമീകരിച്ചിട്ടുള്ളത്. ഇത് കോമാച്ചി എന്നുള്ളത് നിങ്ങൾക്കറിയാം, പ്രശസ്തമായ ലോകത്തിലെ പ്രശസ്തമായ സ്ഥലമാണ്. അതുപോലെ ഒരു സ്ഥലം ഇപ്പോൾ ഒരുക്കിയാണ്. മഴ ആസ്വദിച്ച് ഈ മഴക്കാലത്ത് വരാനും നൃത്തം ചെയ്യാനും ഇൻസ്റ്റാഗ്രാം റീൽസ് എടുക്കാനൊക്കെ അവസരമുണ്ട്. ധാരാളം ആളുകൾ ദിവസം വരുന്നുണ്ട്. ഇപ്പോൾ പ്രതിദിനം ആയിരത്തിലധികം പേരാണ് വരുന്നത്. നിങ്ങൾക്കും സ്വാഗതം.